നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ന് മഹാകുംഭമേളയുടെ 40-ാം ദിവസമാണ്. മഹാകുംഭമേളയുടെ അവസാന വാരാന്ത്യം. പ്രയാഗ്രാജിൽ പ്രവേശന കവാടം മുതൽ നഗരത്തിനുള്ളിൽ വരെ വലിയൊരു ഗതാഗത കുരുക്ക് തന്നെയുണ്ട്. മേളയുടെ 39-ാം ദിവസം 1.3 കോടിയിലധികം ഭക്തർ ത്രിവേണിയിൽ സ്നാനം ചെയ്തു. ഫെബ്രുവരി 21-ന് രാത്രി 10 മണിവരെ 60 കോടിയോളം ആളുകൾ മഹാകുംഭമേളയിൽ പുണ്യസ്നാനം ചെയ്തു എന്നാണ് കണക്കുകൾ. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath ഇന്നുച്ചയ്ക്ക് 1:05-ന് പ്രയാഗ്രാജിലെത്തും. മഹാകുംഭമേളയുടെ അവസാന 5 ദിവസങ്ങളിൽ ജനക്കൂട്ടമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് ചീഫ് സെക്രട്ടറിയും DGPയും വെള്ളിയാഴ്ച സംഗമത്തിലെ ഒരുക്കങ്ങൾ പരിശോധിച്ചു. മഹാശിവരാത്രിയിലും വസന്തപഞ്ചമി, മാഘി പൂർണിമ തുടങ്ങിയ ക്രമീകരണങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വാഹനങ്ങളുടെ തിരക്ക് കണക്കിലെടുത്ത് സർക്കാർ 7 മുതിർന്ന ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. മഹാകുംഭമേളയുടെ സമാപനത്തിന് ഇനി 5 ദിവസങ്ങൾ മാത്രമാണുള്ളത്. മഹാകുംഭമേളയിലൂടെ സംസ്ഥാനത്തെ സമ്പദ്ഘടന 3 ലക്ഷം കോടിയുടെ വളർച്ച കൈവരിക്കുമെന്ന് UP മുഖ്യമന്ത്രി yogi adityanath. ഉത്തർപ്രദേശ് നിയമസഭയിൽ സമാജ്വാദി പാർട്ടി MLA Ragini Sonkar ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ലോകമെമ്പാടുമുള്ള സനാതന വിശ്വാസികളുടെ വിശ്വാസമായ മഹാകുംഭമേളയെ അവഹേളിച്ച് കേരള ഫുട്ബോൾ താരം CK വിനീതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. 57 കോടി ജനങ്ങളുടെ വിശ്വാസത്തെയാണ് വിനീത് തള്ളി പറഞ്ഞിരിക്കുന്നത്. കുംഭമേള വെറും ആൾക്കൂട്ടം മാത്രമാണെന്നും ചൊറിച്ചിൽ വരുത്താൻ താല്പര്യമില്ലാത്തതിനാൽ കുംഭമേള സന്ദർശിച്ചപ്പോൾ കുളിക്കാൻ ഇറങ്ങിയില്ലെന്നുമായിരുന്നു വിനീതിന്റെ വാക്കുകൾ. മാതൃഭൂമി അക്ഷരോത്സവത്തിലായിരുന്നു പരാമർശം. നേരത്തെ തിരുവനന്തപുരത്തെ അക്കൗണ്ടന്റ് ജനറൽ ഓഫീസിൽ ജോലി ചെയ്തിരുന്ന വിനീതിനെ ജോലിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ കൃത്യമായ ഹാജർ ഇല്ലാത്തതിനാൽ പുറത്താക്കുകയായിരുന്നു. കേന്ദ്ര സർക്കാർ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ ചൊറി മഹാകുംഭമേളയോട് തീർക്കുകയാണല്ലേ. എന്തായാലും ഭൂതന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ആമയിഴഞ്ചാൻ തോടിനെ കുറിച്ച് ചേട്ടനൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ചേട്ടൻ പറഞ്ഞ മാതിരി വെള്ളത്തിൽ മുങ്ങി ചൊറി പിടിക്കുകയല്ല, ജീവൻ നഷ്ടപ്പെട്ട മലയാളിയുണ്ട് ചേട്ടാ ഇവിടെ, പേര് ജോയ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. മറ്റുള്ളവർക്കൊന്നും ഈ ചൊറിച്ചിലില്ലല്ലോ, ഇടത് ഇസ്ലാമിസ്റ്റുകളുടെ കയ്യടി വാങ്ങാനായിരിക്കും ഈ ചൊറിച്ചിലെന്ന് യുവമോർച്ച ദേശീയ സെക്രട്ടറി P Shyamraj പറഞ്ഞു. മനുഷ്യൻ നിത്യേന ഉപയോഗിക്കുന്ന ഉപ്പിൽ ഒരു ആഫ്രിക്കൻ ഒച്ചിനെ പിടിച്ചിട്ടാൽ അത് ചത്തുപോകും. ദഹന പ്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന പാൽക്കായത്തിന്റെ മണം പോലും ഇഴജന്തുക്കളെ ഓടിച്ചകറ്റും. മനുഷ്യന് സുഗന്ധമായ പുൽത്തൈലത്തിന്റെ മണം കൊതുകിന് അസഹ്യമാണ്. കുരുമുളകും തിപ്പലിയുമൊക്കെ പൊടിച്ചു ചേർത്ത് കഴിക്കുന്ന ഔഷധമാണ്. പക്ഷേ വയറ്റിൽ കിടക്കുന്ന വിരയ്ക്ക് അത് വിഷമാണ്. അതുപോലെ മനുഷ്യന് മോശകാരിയായ ജലമാണ് ഗംഗയിലേത്. പക്ഷെ കമ്മിക്കതിൽ മുങ്ങിയാൽ ചൊറിയും, സ്വാഭാവികം എന്നാണ് ഡോക്ടർ മഹേന്ദ്രകുമാർ PS എന്ന പ്രൊഫൈലിൽ നിന്ന് കുറിച്ചിരിക്കുന്നത്. സൗരയൂഥത്തിലെ 7 ഗ്രഹങ്ങളെയും ഭാരതത്തിൽ നിന്നും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനാവുന്ന വിശുദ്ധ നാളായ ഫെബ്രുവരി 26-നാണ് പ്രയാഗ്രാജിലെ മഹാകുംഭമേളയ്ക്ക് തിരശീല വീഴുക. 7 ഗ്രഹങ്ങളും ആകാശത്ത് ദൃശ്യമാകുന്ന ബഹിരാകാശത്തെ ഈ അപൂർവ ഗ്രഹവിന്യാസം ഭൂമിയിൽ ആത്മീയ വിശുദ്ധി നിറയ്ക്കുമെന്നാണ് സങ്കല്പം.
prayagraj ഇൽ 3 ദിവസമായി നടന്ന വനവാസി സംഗമത്തിൽ പങ്കെടുത്ത രാജ്യത്തെ എല്ലാ ഗോത്ര വിഭാഗങ്ങളിൽ നിന്നുമുള്ള 25,000 വനവാസി പ്രതിനിധികളാണ്. ഗോത്ര സംസ്കൃതിയും ധർമ്മവും പാരമ്പര്യവും സംരക്ഷിക്കുമെന്ന് അവർ പ്രതിജ്ഞ ചെയ്തു. യുവകുംഭ എന്ന പേരിൽ നടന്ന ഗോത്രവർഗ യുവാക്കളുടെ സംഗമത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ആടിയും പാടിയും ആഘോഷമാക്കിയ ആ വനവാസി സംഗമത്തിലാണ് ഗോത്ര സംസ്കൃതിയെ വണങ്ങാതെ മഹാകുംഭം പൂർണ്ണമാകില്ലെന്ന് ജുന അഖാഡ അധിപതി മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദഗിരി മഹാരാജ് പ്രഖ്യാപിച്ചത്. അലിഗഡിലെ ജില്ലാ ജയിലിലെ തടവുകാർക്ക് സംഗമത്തിലെ പുണ്യജലത്തിൽ സ്നാനം ചെയ്യാൻ അവസരം നൽകി. രാവിലെ 10 മണിക്കാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ ജയിൽ സീനിയർ സൂപ്രണ്ട് വിജേന്ദ്ര സിംഗ് യാദവാണ് ഈ വിവരം അറിയിച്ചത്. വാരണാസി prayagraj ഹൈവേയിൽ കർണാടകയിൽ നിന്നുള്ള ഒരു കാർ അപകടത്തിൽപ്പെട്ടു. ഇതിൽ ഭാര്യയും ഭർത്താവും ഉൾപ്പെടെ 6 പേർ മരിച്ചു. കാറിലുണ്ടായിരുന്നവർ മഹാകുംഭമേളയ്ക്ക് പോകുന്ന ഭക്തരായിരുന്നു. അവരുടെ വാഹനം ഹൈവേയിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു ട്രക്കുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. News desk Janmabhumi.